bordergavaskartrophy test പരമ്പരയിൽ സർപ്രൈസ് തുടക്കം ലഭിച്ചതിന്റെ ത്രില്ലിലാണ് ടീം ഇന്ത്യ. പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ വിജയമായിരുന്നു ഇന്ത്യ കരസ്ഥമാക്കിയത്. ഇന്ത്യയിൽ നടന്ന തൊട്ടു മുൻപത്തെ പരമ്പരയിൽ ന്യൂസിലാൻഡിനോട് മുന്നിൽ തൂത്തുവാരപ്പെട്ട ഇന്ത്യയിൽ നിന്നും ഇത്രയും ഗംഭീരമായൊരു പ്രകടനം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പെർത്തിലെ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ രാഹുലും ജയ്സ്വാളും ചേർന്നായിരുന്നു ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തത്. ആദ്യ ഇന്നിംഗ്സിൽ ഫ്ലോപ്പായെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ ഈ ജോഡി ക്ലിക്കായിരുന്നു. നൂറ്റി അറുപത്തൊന്ന് റൺസുമായി Yashasvi Jaiswal ഓസീസ് മണ്ണിൽ തന്റെ ആദ്യ സെഞ്ചുറി കുറിച്ചപ്പോൾ എഴുപത്തിയേഴ് റൺസ് എടുത്ത രാഹുലും നിർണായക സംഭാവന തന്നെ നൽകി. ഇന്ത്യൻ വിജയത്തിന് അടിത്തറയിട്ടതും ആദ്യ വിക്കറ്റിൽ രാഹുൽ Jaiswal സഖ്യം ചേർന്നെടുത്ത ഇരുന്നൂറ്റിയൊന്ന് റൺസായിരുന്നു. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ഈ ജോഡിയെ മാറ്റുകയല്ലാതെ മറ്റു വഴികളില്ല. കാരണം ആദ്യ ടെസ്റ്റ് നഷ്ടമായ Rohit Sharma ടീമിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വാഭാവികമായും ഓപ്പണിങ്ങിലേക്ക് വരികയും നായകസ്ഥാനം വീണ്ടെടുക്കുകയും ചെയ്യും. പടിക്കലായിരുന്നു ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്കായി മൂന്നാം നമ്പറിൽ കളിച്ചത്. എന്നാൽ മൂന്നാം നമ്പറിലെ സ്ഥിര സാന്നിധ്യമായ ഗില്ലിന് പരിക്കേറ്റ് പുറത്തു പോവേണ്ടി വന്നതാണ് പടിക്കലിന് നറുക്കു വീഴാൻ കാരണം. എന്നാൽ ഫിറ്റ്നസ് വീണ്ടെടുത്ത് ഗിൽ അടുത്ത ടെസ്റ്റിൽ വന്നാൽ സ്വാഭാവികമായും പടിക്കൽ പുറത്തു പോവും. നാലാം നമ്പറിൽ പതിവ് പോലെ കോഹ്ലി തന്നെ തുടരും. അഞ്ചാം നമ്പറിലും മാറ്റമുണ്ടാവില്ല. കീപ്പർ ഋഷഭ് പന്ത് തന്നെ ഈ റോളിൽ ബാറ്റ് ചെയ്യും. എന്നാൽ ആറാം നമ്പറിൽ മാറ്റമുണ്ടാവും. ജുറലായിരുന്നു കഴിഞ്ഞ ടെസ്റ്റിൽ ഈ പൊസിഷനിൽ കളിച്ചത്. പക്ഷേ ജുറലിന് അടുത്ത ടെസ്റ്റിൽ സ്ഥാനമുണ്ടാവില്ല. പകരം KL Rahul ആയിരിക്കും ഈ റോൾ ഏറ്റെടുക്കുക. ശേഷം ഇന്ത്യയുടെ ലോവർ ഓർഡറിലേക്ക് വന്നാൽ അവിടെ മാറ്റങ്ങൾക്കൊന്നും ഒട്ടും സാധ്യതയില്ല. ഓൾറൗണ്ടർമാരായ നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും തന്നെ ഈ റോളിൽ തുടർന്നും കളിക്കും. കഴിഞ്ഞ ടെസ്റ്റിലൂടെ അരങ്ങേറിയ നിതീഷ് കുമാർ റെഡ്ഡി മിന്നുന്ന പ്രകടനമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ഇവർക്ക് ശേഷം മൂന്ന് ഫാസ്റ്റർ ബോളർമാരായി മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ, വൈസ് ക്യാപ്റ്റൻ കൂടിയായ ബുംറ എന്നിവർ തന്നെ തുടരുകയും ചെയ്യും.